മോശമാണെന്നാണോ?
തീർച്ചയായിട്ടും. അതിലെന്താ മാറ്റം? തീർച്ചയായിട്ടും.
ജനങ്ങൾക്ക് രണ്ടു പ്രാവശ്യം ജയിച്ചപ്പോൾ തന്നെ ജയിപ്പിച്ചപ്പോൾ തന്നെ പിണറായിനെ വിജയി ജയിച്ചപ്പോൾ തന്നെ മനസ്സിലായി, ഇനി ഒരു മൂന്നാമത് കൊടുത്തു കഴിഞ്ഞാൽ കേരളം ഉണ്ടാവില്ല.
സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്തൊരു ചുറ്റുപാടിലാണല്ലോ കേരളം പോകുന്നത്.
അത്ര നികൃഷ്ടമായ ഒരു ഭരണം ഈ ഭൂമിയിൽ, കൊച്ചു കേരളത്തിൽ ഇന്നുവരെ നടന്നിട്ടില്ല.
പിണറായി എന്ന് പറയുമ്പോൾ തന്നെ ചിരി വരികയാണ്. എങ്ങനെ പറയാൻ പറ്റണം?
ഇത്രയും നാറിയൊരു മുഖ്യമന്ത്രി കേരളത്തിൽ അപാരം.
നമസ്കാരം. ഈ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ ആര് വിജയിക്കും? എന്തെല്ലാം ഘടകങ്ങളാണ് ആ വിജയത്തിനുള്ള കാരണങ്ങളായി വരുന്നത്, അല്ലെങ്കിൽ തോൽവിക്കുള്ള കാരണങ്ങൾ വരുന്നത്? ഇതിനെക്കുറിച്ച് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇത് പഠിക്കാനായി ഞങ്ങൾ പബ്ലിക് ഒപ്പീനിയൻ എടുത്തിരുന്നു. ഓരോ ഒരേ മേഖലയിൽ നിന്ന് എടുക്കാതെ പല മേഖലകളിൽ നിന്നാണ് പബ്ലിക് ഒപ്പീനിയൻ എടുത്തത്. ഇത് ഞങ്ങളെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്ത് കിട്ടിയിട്ടുള്ളത്. അതായത് എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് വരെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും പിണറായി വിജയനെതിരെയും പിണറായി സർക്കാരിനെതിരെയുമുള്ള വികാരം ആഞ്ഞടിക്കുകയാണ്. ഈ ഇലക്ഷനിൽ സി പി എമ്മിനെ ഏറ്റവും ബാധിക്കുന്നത് പിണറായി വിജയനെതിരെയുള്ള ശക്തമായ വികാരം തന്നെയാണ്. ഈ സർക്കാർ കാട്ടിക്കൂട്ടിയുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും മാത്രമല്ല, പിണറായി വിജയൻ്റെ കേസുകൾ, മാസപ്പടി വിവാദം, അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, അല്ല എ ഐ ക്യാമറ തട്ടിപ്പ് തുടങ്ങി അദ്ദേഹം നിരന്തരമായി തട്ടിപ്പ് നടത്തുന്നു. അതേപോലെ അദ്ദേഹം കോടിക്കണക്കിന് രൂപ ഇങ്ങനെ ധൂർത്തടിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ഈ കേസുകൾക്ക് വേണ്ടി അന്യായമായിട്ട് കോടികൾ ചെലവഴിക്കുന്നു. എല്ലാ മേഖലകളിലും ധൂർത്ത്, നവകേരള യാത്രയുടെ പേരിൽ നടത്തിയുള്ള ധൂർത്ത്, തട്ടിപ്പും എല്ലാം തന്നെ. കേരള വിലക്കയറ്റം ഇങ്ങനെ ഓരോ ദിവസം കൂടി വരികയാണ്. സിവിൽ സപ്ലൈസിലൊന്നും സാധനങ്ങളില്ല, അതേപോലെ കിറ്റ് പെൻഷൻ കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല, അതേപോലെ വിദ്യുച്ഛക്തി വില വർദ്ധിച്ച് വർദ്ധിച്ച് വിദ്യുച്ഛക്തി നിരക്ക് വർദ്ധിച്ചിരിക്കുന്നു, അതേപോലെ വെള്ളത്തിൻ്റെ കരം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിണറായി വിജയൻ അതേസമയത്ത് ധൂർത്തടിച്ച് നടക്കുകയാണ് എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഇരുപത് മണ്ഡലങ്ങളിൽ നിന്നും സി പി എം അണികളടക്കം പറഞ്ഞുള്ളൂ. പൊട്ടിത്തെറിച്ച് പിണറായി വിജയനെതിരെ പച്ചത്തെറി പറഞ്ഞിട്ടാണ് ഇത്തരം പ്രതികരണം. ഇതുവരെ ഇങ്ങനെ ഒരു ഒരു മുഖ്യമന്ത്രിക്കും ഇങ്ങനെ ഒരു ചീത്തപ്പേര് കിട്ടിയില്ല. പച്ചയ്ക്ക് ആ എല്ലാവരും വിളിച്ചു പറയാണ്. മുമ്പൊക്കെ ക്രൈമാണ് പിണറായി വിജയനെതിരെ പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇന്നിപ്പം നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വെറുത്തിട്ട് അറപ്പും വെറുപ്പും ഉണ്ടായി വിളിച്ചു പറയുകയാണ് പിണറായി വിജയൻ കള്ളനാണ്, പെരുങ്കള്ളനാണ്, മാഫിയ തലവനെന്ന്. നമുക്ക് ജനങ്ങളുടെ പ്രതികരണം പൂർണ്ണമായി ഇന്ന് കേട്ടു നോക്കാം.
പിണറായി ഭരണം വെച്ചാൽ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ മോശപ്പെട്ട ഒരു ഭരണം വന്നിട്ടില്ല. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് എല്ലാവരെയും ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നും ഇതുവരെ ശരിയായിട്ടില്ല എന്നാണോ പറയുന്നത്?
ഒന്നും ശരിയായിട്ടില്ല. ഇപ്പം എത്ര കാലമായി പാവപ്പെട്ടവർക്ക് പെൻഷനും കൊടുത്തിട്ട്, ഏഴ് മാസം കഴിഞ്ഞപ്പോൾ ഇതേ ഒരു മാസത്തെ പെൻഷൻ സോപ്പിടാനായിട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നത് കേട്ടു.
തീർച്ചയായിട്ടും വരില്ല. ഏത് മേഖലയിലാണ് എൽ ഡി എഫ് തകർച്ച ചെയ്യാത്തതുള്ളത്? ഏത് മേഖലയിലാണ്? ഈവൻ ജുഡീഷ്യറിയിൽ പോലും സ്റ്റാമ്പ് ആക്ട് കാര്യങ്ങൾ, സ്റ്റാമ്പ് കാര്യങ്ങളെല്ലാം കൂടുതൽ ഒരു സാധാരണ മനുഷ്യനൊരു വ്യവഹാരം കൊണ്ടുപോകാനോ അതിലുള്ള ചിലവുകളും കാര്യങ്ങളും നോക്കുമ്പോൾ അവർക്ക് തന്നെ നീതി നിഷേധിക്കുന്ന അവസ്ഥയിൽ വരെ എത്തിച്ചിരിക്കുകയാണ്. പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പെൻഷൻ തരണ്ട, മാസം മാസം ഒന്നിനും കഴിയാത്തവരാണ്. മാസം മാസം കിട്ടണം. ഇപ്പം കിട്ടിയിട്ട് അഞ്ച് മാസമായി, ആറ് മാസമായി.
ഈ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലക്കയറ്റമല്ലേ? ഇതൊക്കെ ഒരു വീട്ടമ്മ എന്ന നിലയിൽ എങ്ങനെ ബാധിക്കും?
ആ അതന്നെ.
ഇതിനോടൊക്കെ പിണറായി സർക്കാരിനോട് എന്താ പറയാനുള്ളത്?
പിണറായി സർക്കാരിനോട് തന്നെ, പിണറായിനോട് ഈ മാസം പെൻഷൻ കിട്ടണം, അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ആ
മാസം മാസം പൈസ കിട്ടണം, പെൻഷനൊന്നുമില്ല.
ചേച്ചി ചേച്ചിക്ക് എന്താ പറയാനുള്ളത് പൊതുവായിട്ട്?
അതന്നെ ഞങ്ങളിപ്പോ തന്നെ പറയുന്നത്.
ആ
അരി നമുക്ക് മാസം മാസം നമുക്ക് കിട്ടണ പൈസ ഇതില്ലേ, അത് കിട്ടണം.
ആ റേഷൻ കാർഡിൽ നാല് കിലോനാണ് ഒരാൾക്ക് കിട്ടുന്നത്.
ഇപ്പൊ
കിട്ടുന്നത്?
ഒരാൾക്ക് നാല് കിലോ അരി കൊണ്ട് എന്താ ഉണ്ടാവല്?
സാധനങ്ങളൊക്കെ വില കൂടി. നാലിലോ ഞങ്ങൾക്ക് കിട്ടണതേ.
ആ ഇതാണുള്ളത്.
സാധനങ്ങളൊക്കെ വില കൂടി, പല സാധനങ്ങളും വില കൂടി. നമുക്ക് എല്ലാ സാധനങ്ങളും കൂടി.
പല സാധനത്തിനും വില.
ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി നമുക്ക് ഇപ്പൊ പണിയും കാര്യങ്ങളൊന്നും ഇല്ല,
ഈ പാവങ്ങളൊക്കെ എങ്ങനെ ജീവിക്കുക? വീട്ടിലാരും, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ആ എങ്ങനെയൊക്കെ ജീവിക്കുക?
പണിയില്ല ഇപ്പൊ.
അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണ്ടേ?
ആ മാറ്റം ഉണ്ടാവണ്ടേ?
ആ
ഒരു പെൻഷൻ കിട്ടണ അതും ഇല്ല ഇപ്പം, അതും ഇല്ല. ഇപ്പം ഒരു മാസത്തെ കിട്ടി, ഇപ്പം ഞാൻ കിട്ടിയിട്ടില്ല. ഇനി എത്ര മാസത്തെ കിട്ടാനാണ്?
ശരി എന്നാ.
എട്ട് വർഷമായിട്ട് ഈ കേരളം എന്തെന്നാ പറയേണ്ടത്? അവരെ കുടുംബം നന്നായി, ഏ അവർ കുടുംബം നന്നാക്കിയെടുത്തു, ഏ അവർ വളരെ സുരക്ഷിതമായിട്ട് നീക്കുന്നു. എന്തുകൊണ്ടാണ് ലാവ്ലിൻ കേസൊക്കെ ഈ മുപ്പത്തിയാറാമതും മുപ്പത്തിയേഴാമതൊക്കെ മാറ്റി വെക്കുന്നത്? അപ്പോൾ അവർക്ക് കേന്ദ്രത്തിലുള്ള പിടിമുറുക്കം അത്രമാത്രമുണ്ട്. അവർ ബി ജെ പി ആയിട്ട് എന്തൊക്കെയോ അന്തർധാരകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഇപ്പം അടുത്ത് കേട്ടിട്ടുണ്ട്, ഷാഫി പറമ്പിലിനെ നമുക്ക് തോൽപ്പിക്കാം, പകരം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാം എന്ന് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ വെറും വ്യാമോഹമാണ്. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷാഫി പറമ്പിൽ തന്നെയാണ്. ഏ അപ്പോൾ അത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ സാധാരണക്കാർക്ക് ഇപ്പോൾ ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ സാധനത്തിനും വില കൂടി, ഏ ഒരു തൊഴിലില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഇപ്പോൾ. ഏ എല്ലാ സാധനങ്ങൾക്കും വില കൂടി, തൊഴിലാണ് ആകെ പറ്റ ഡൗണായി.
ആ
അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് ജനങ്ങൾ പറയുക,
അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ പറ്റുമോ?
ആ
ജനങ്ങളുടെ ഒരു വികാരം തെരഞ്ഞെടുപ്പിൽ വോട്ടായിട്ട് പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ജനങ്ങളെ വികാരം വോട്ടായിട്ട് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ ഓട്ടോ ഓടിക്കുന്ന ആൾക്കാർ പലരും പല അഭിപ്രായം ഞങ്ങൾ വണ്ടി കയറി ഇരുന്ന് പറയുന്ന കേൾക്കുന്നല്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല.
ആദ്യത്തെ ഭരണം അടിപൊളിയായിരുന്നു. രണ്ടാം പ്രാവശ്യത്തെ ഭരണം അങ്ങോട്ട് പോരാ. എല്ലാവരും, എൻ്റെ കാഴ്ചപ്പാടല്ല, എല്ലാവരും കാഴ്ചപ്പാട് അങ്ങനെയാണ്.
പക്ഷെ പ പലരും പ്രകടിപ്പിക്കാൻ മടിക്കുകയാണ്, പേടിയാണോ? എന്തോ ഒരു എന്തോ ഒരു കാര്യം എല്ലാവരുടെ ഉള്ളിലുണ്ട്, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എതിരായിട്ട് വരുമോ എന്നുള്ളൊരു തോന്നലാണ്.
അല്ല, അങ്ങനെ എതിരായിട്ടൊന്നുമല്ല. എന്താണ് ഇപ്പോൾ നമ്മളിപ്പോൾ നേരെ ആദ്യത്തെ പ്രാവശ്യം നമുക്ക് ഇയാൾ ജയിക്കുന്ന, അതായത് എല്ലാ സഹകരണവും സഹായ സഹകരണമൊക്കെ ഉണ്ടായിരുന്നു. ഈ രണ്ടാമത്തെ പിണറായി വിജയൻ വന്നപ്പോൾ അത് ആകെ തകിടം മറിഞ്ഞു. അതാണ് ഉണ്ടായത്.
അതെ, കഴിഞ്ഞ ഏഴ് വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
അത് പറയാനില്ല, വാക്കുകളില്ല, സോറി, വാക്കുകളില്ല.
ഇല്ല, വാക്കുകളില്ല. വാക്കുകളില്ല എന്നുള്ളതിനർത്ഥം മോശമാണെന്നാണോ?
തീർച്ചയായിട്ടും അതിലെന്താ മാറ്റം? തീർച്ചയായിട്ടും മോശമാണ്,
സാധാരണക്കാരന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല പറ്റുന്നില്ല.
തീർച്ചയായിട്ടും പറ്റില്ല.
സാധാരണക്കാരനായ ഒരു തൊഴിലാളി എന്ന നിലയിൽ താങ്കൾക്ക് ഇപ്പോഴത്തെ കേരള ഗവൺമെന്റിന്റെ ഭരണത്തെ, പിണറായി വിജയന്റെ ഭരണത്തെ ഏത് രീതിയിൽ നോക്കിക്കാണുന്നു?
അത് വളരെ മോശമാണ്. നമുക്ക് തന്നെ അറിയാലോ, ഒരു പാവപ്പെട്ട ഒരു വ്യക്തിനെ തല്ലിക്കൊന്നിട്ട് അവരല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരെന്നെ എസ് I S F ഐക്കാരനാന്ന് പറഞ്ഞ് പോലീസ് പിടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതന്നെ ജനങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയാൽ പോരെ. എന്താണ് ഇവിടെ ഭരണം നടക്കുന്നത്? ഒരു ഉപകാരവും ഇല്ല. ഇപ്പൊ പെൻഷൻ കിട്ടിയിട്ട് എത്ര നാളായി? ഏഴ് മാസമായില്ലേ? ജനങ്ങൾക്ക് രണ്ടു പ്രാവശ്യം ജയിച്ചപ്പോൾ തന്നെ ജയിപ്പിച്ചപ്പോൾ തന്നെ പിണറായിനെ വിജയ ജയിച്ചപ്പോൾ തന്നെ മനസ്സിലായി, ഇനി ഒരു മൂന്നാമത് കൊടുത്തു കഴിഞ്ഞാൽ കേരളം ഉണ്ടാവില്ല, കേരളം തുടച്ചു പോവും, അത് ഉറപ്പാണ്.
പിണറായി വിജയൻ്റെ സർക്കാരിൽ ഒരുപാട് ഫോൾട്ടുകൾ വന്നിട്ടുണ്ട്, എന്നാൽ ഒരുപാട് നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ അതിപ്പോൾ ഇതിലെന്തായാലും ഇതിൽ സംഭവിക്കാൻ വഴിയില്ല. കാരണം ഇപ്പോൾ ഈ പെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് കാത്തിരിക്കുന്ന കുറേ പാവപ്പെട്ട ആൾക്കാരുണ്ട്. പിന്നെ അതൊക്കെ മേടിച്ച് ഇവർ ശരിക്കും കറ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. പിന്നെ മാസം പണിയെടുത്തിട്ട് ശമ്പളം കിട്ടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഇപ്രാവശ്യം ശമ്പളം പോലും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവർ ഇവരെ കാര്യം മാത്രം നോക്കിയാൽ പോരുള്ളൂ, ജനങ്ങളെ കാര്യം കൂടി അവർ ശ്രദ്ധിക്കണ്ടേ? അതൊക്കെയല്ലേ ആവശ്യങ്ങൾ.
അല്ല, എല്ലാം കൊണ്ടും അങ്ങനെ വളരെ മോശമാണ്. എല്ലാവരും പറയുന്നുണ്ട്, മിക്ക ആൾക്കാരും Facebook തുറന്നു കഴിഞ്ഞാൽ ഇതിനെ ഈ പിണറായിനെ കുറിച്ച് എല്ലാവരും മോശമായിട്ട് അഭിപ്രായമാണ് പറയണത്. എല്ലാം കൊണ്ടും
അതുകൊണ്ട് ഇനി ഇനി ഇങ്ങനെ ഒരു ഭരണാധികാരി നമുക്ക് വേണ്ട എന്നുള്ളതാണ് പറയുന്നത്.
വേണ്ടെന്നാണ് പറയണത്.
നമ്മുടെ കഴിഞ്ഞ ഏഴ് വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
വളരെ മോശമാണ്.
എന്തുകൊണ്ട് മോശം?
എന്താ വെച്ചാൽ അഞ്ച് വർഷം മുമ്പ് വരെ പറഞ്ഞ ഒരു ഒരു സാധനങ്ങൾക്കും വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഉള്ള ട്രെൻഡ് പ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ മാത്രമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് നല്ല നിലയ്ക്ക് നടന്നതായിട്ട് കാണിക്കാൻ പറ്റുമോ? ഇല്ല. ജനങ്ങൾ വെറുത്തു.
കേരളത്തിലെ ഇനി ആര് അധികാരത്തിൽ വരണം?
കേ
പിണറായി വിജയന്റെ ഭരണം കേരളത്തിന് ഇനി വേണോ?
എന്റെ പൊന്ന് കൂട്ടുകാരാ, പിണറായിയുടെ കാര്യം മാത്രം പറയരുത്, പറയരുത്.
പോകല്ലേ, അല്ല നിക്ക്, അഭിപ്രായം പറയാലോ, അതിന്
ഉള്ള കാര്യം പറഞ്ഞ, അഭിപ്രായം പറഞ്ഞ, അതാ ഞാൻ പറഞ്ഞേ, ആ കാര്യം മാത്രം നമ്മളോട് പറയരുത്.
പറയാനില്ല.
ഇല്ല.
പിണറായി വിജയൻ ഭരിച്ച് അയാളുടെ വീടും അയാളുടെ നാടും നന്നാക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെ ഒരു മാറ്റം വേണമെന്നാണ്. ചിലപ്പം ഈ വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുകയല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ പാർട്ടിക്കാർ ഞങ്ങൾക്ക് യാതൊന്നും ചെയ്തു തന്നിട്ടില്ല, ഞങ്ങളുടെ മെമ്പർ ഉൾപ്പെടെ. അതുകൊണ്ട് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്.
ഓ ഓ അത് വളരെ വണ്ടറാണ്.
കഴിഞ്ഞ ഏഴ് വർഷത്തെ ഭരണത്തെ ചേട്ടൻ എങ്ങനെ വിലയിരുത്തുന്നു?
ഇത്രയും ഈ ലോകത്തിൽ ഇത്രയും ദൂഷിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന, ഞങ്ങളൊക്കെ ആ പ്രസ്ഥാനത്തിൽ ഒത്തിരി ഉൾക്കൊണ്ടിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഇത്ര നികൃഷ്ടമായ ഒരു രാഷ്ട്രീയം, ഒരു സാ ഒരിക്കലും ജനാധിപത്യം എന്ന് പറയുന്ന ഒന്നില്ലാത്ത നികൃഷ്ടമായ കൊള്ളയും കൊലപാതകവും വളരെ വ്യക്തമായി ഈ രാജ്യത്ത് ഏത് മനുഷ്യനും അറിയാവുന്ന കാര്യങ്ങളാണ്. അത്ര നികൃഷ്ടമായൊരു ഭരണം ഈ ഭൂമിയിൽ കൊച്ചു കേരളത്തിൽ ഇന്നുവരെ നടത്തിയിട്ടില്ല.
ഇത്തവണത്തെ ഈ അഞ്ച് വർഷത്തെ ഭരണം ഭയങ്കരമായിരുന്നു. പെൻഷൻ പോലും എനിക്കും കിട്ടുന്നില്ല. എനിക്ക് വിധവാ പെൻഷൻ കിട്ടണ, ഭർത്താവില്ല.
ഓ ആ
ഭർത്താവ് മരിച്ചിട്ട് പന്ത്രണ്ട് വർഷമായി.
ഇപ്പം എനിക്ക് പെൻഷനും കിട്ടണില്ല. എന്നാലും ഞാൻ വോട്ട് ചെയ്യുമ്പോൾ അവർക്ക് ചെയ്യും.
ഇപ്പോൾ ആറ് മാസത്തിലധികമായി സാധാരണ
ആറ് മാസം എനിക്ക് എനിക്ക് ഓണത്തിന് കിട്ടിയ പെൻഷൻ പിന്നെ കിട്ടിയിട്ടില്ല.
ഭരണത്തെ ആദ്യത്തെ അഞ്ച് വർഷം വലിയ കുഴപ്പമില്ലാണ്ട് പോയി. രണ്ടാമത് ഭരണത്തിൽ വന്നപ്പോഴത്തേക്കും പാവപ്പെട്ട ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്കൊക്കെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് വരെ ഭയങ്കര വിലയാണ്. അരിക്ക് തന്നെ ആയാലും പിന്നെ അങ്ങനെ അതിനോടനുബന്ധിച്ചുള്ള പല ഇതിനും ഭയങ്കര വിലയാണ്. ഞങ്ങളെപ്പോലുള്ള ഓട്ടോറിക്ഷക്കാരായ സാധാരണക്കാർക്ക് ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭരണം നമുക്കറിയാലോ, പെൻഷൻ പോലും കിട്ടണില്ല, സപ്ലൈക്കോലും സാധനങ്ങളില്ല, ഒരിടത്തും തന്നെ ഒന്നും കിട്ടാനില്ല. നമ്മ പാവപ്പെട്ട ആൾക്കാർക്ക് ജീവിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പം. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു ഭരണം ഞാൻ വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇങ്ങനൊരു ഭരണം അനുഭവിച്ചിട്ടില്ല. അങ്ങനെ അത്രക്ക് നിർത്തിയിരിക്കണേ ഈ ഭരണം.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് വളരെ മോശമാണ് അഭിപ്രായം.
എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പറയുന്നത്?
പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണക്കാർ മനുഷ്യ പുറത്തേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് കൈ കാണിച്ചാൽ പിടിച്ചോണ്ട് പോണ അവസ്ഥയിലാണ് ആൾക്കാരെ കൊണ്ടുപോകണം. അത് മോശമല്ലേ ആ കാണിക്കണത്? ജസ്റ്റ് ഒരു കറുത്ത ഉടുപ്പിടാൻ പാലെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? അതൊക്കെയല്ലേ മോശം.
ജീവൻ രക്ഷാ പ്രവർത്തനം എന്നാണ് അവർ പറയുന്നത്.
അവർ പറയണത്. പക്ഷെ നമുക്കതല്ലല്ലോ കിട്ടിക്കൊണ്ടിരിക്കണ അനുഭവങ്ങൾ. പല ആൾക്കാരുടെ അനുഭവങ്ങളിൽ നിന്ന് കേൾക്കുമ്പോഴാണല്ലോ നമ്മ ആ അത് ശരിയാണോ ഇല്ലേന്ന് ചിന്തിക്കണത്. അപ്പം അങ്ങനെ ചിന്തിച്ച അവസ്ഥയിൽ നോക്കുമ്പോൾ പിണറായി വളരെ മോശമാണ് അഭിപ്രായം.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ അടിപൊളി ഭരണം. അല്ല, പെൻഷൻ ഇല്ലാത്ത കാലമുണ്ടായിട്ടില്ലല്ലോ ഇവിടെ. ഈ വയസ്സന്മാർക്ക് പെൻഷൻ ഇല്ലാത്ത കാര്യം, ഈ വയസ്സന്മാർ മാത്രം താമസിക്കുന്ന എന്തോരം വീടുണ്ട്. ആ വീട്ടുകാരെന്തോരം കഷ്ടപ്പെടേണ്ടെന്നറിയാമോ? ഈ രണ്ട് വയസ്സന്മാരൊക്കെ മാത്രം താമസിക്കണ അനേകം വീടുകളുണ്ട്. അവർക്കിപ്പോൾ എട്ട് മാസമായിട്ട് പെൻഷൻ പോലും ഇല്ല. ഭരിച്ച് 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 അത്രയും കൂടി ഭരിച്ച് കയറിയിട്ടുണ്ട്.
ഉറപ്പാണ്.
ആ യു ഡി എഫ് കയറിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സമാധാനമായിട്ട് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടന്നേക്കാം.
യു ഡി എഫ് എൽ ഡി എഫും ഭരിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷേ L D F L D F കയറിയിട്ടുണ്ടെങ്കിൽ കേരളം കുട്ടിച്ചോറാവും.
യു ഡി എഫിന് പിന്നെയും സാധ്യതയുണ്ട്, എൽ ഡി എഫിന് ഇല്ലാന്നാണോ?
ഉണ്ട്. L D F L D F ഒക്കെ പോട്ടെ, എന്തിനാണ്ടായിട്ടുണ്ടായിട്ട്.
പിണറായി വിജയന്റെ സർക്കാർ രണ്ടാം തവണയും അധികാരത്തിലേറി ഇപ്പോൾ ഭരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി ഒരു പ്രാവശ്യവും കൂടി ഭരണം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും കിട്ടത്തില്ല.
എന്തായിരിക്കും കാരണം?
എന്ന് പറഞ്ഞാൽ അതുപോലെ നശിപ്പിച്ച് നാറാണക്കല്ല് വെച്ചില്ലയോ? ഞാൻ ഇടതുപക്ഷത്തിൻ്റെ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവനാണ്, കാണിക്കാം.
ആ.
അതുപോലെ നശിപ്പിച്ച ജനങ്ങളെ നശി കണ്ടോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് അതുപോലെ നശിപ്പിച്ച ആ കേരളം. ആദ്യം നല്ല ഭരണമായിരുന്നു അഞ്ച് വർഷം, അത് അംഗീകരിച്ചു, അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഇപ്പം ആ വന്ന അതിൻ്റെ മൂന്നിരട്ടി ഈ അഞ്ച് വർഷം കൊണ്ട് നശിപ്പിച്ചു.
ഇപ്പോഴത്തെ കേരളത്തിലെ പിണറായി ഭരണത്തെ കുറിച്ച് എന്താ പറയാ?
പോയി പണി നോക്കാൻ പറ.
ജനങ്ങളെ പറ്റിച്ച് ഞ പിന്നെ ജനങ്ങളുടെ കാശും മേടിച്ച് എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഒട്ടും തൃപ്തനല്ല താങ്കൾ?
ഒട്ടും തൃപ്തനല്ല. അയാൾ വെറും ചവറ. ഇത്രയും നാറിയൊരു മുഖ്യമന്ത്രി കേരളത്തിൽ അപാരം.
കേരളത്തിലുണ്ടായിട്ടില്ല.
ഒന്നാം പിണറായി സർക്കാർ വന്നു, തുടർച്ചയുണ്ടായി. അപ്പോൾ ഒരു കാര്യവും ചെയ്യാണ്ടാണോ അവർ തുടർച്ച ഭരണ തുടർച്ചയിലേക്ക് ഇറങ്ങുന്നത്?
ചിരി വരികയാണ്. എങ്ങനെ പറയാൻ പറ്റും? പിണറായിയുടെ പേര് പറയാൻ എല്ലാവർക്കും പാർട്ടിക്കാർക്ക് വരെ നാണക്കേടാ, സി പി എമ്മുകാർക്ക്. എന്താ കാര്യം എന്നറിയോ? അവർ തൊഴിലാളി വർഗത്തെ സംഘടിപ്പിച്ചാണ് ഇത്രയൊക്കെ ആക്കിയത്. തൊഴിലാളി വർഗം എന്താണെന്ന് പിണറായിക്ക് ഇപ്പോൾ അറിയില്ല.
എന്തായാലും ഇടതുപക്ഷം ജയിക്കുകയല്ല, പിണറായിയുടെ ഭരണം അത്ര മോശമല്ലേ?
പിണറായിയുടെ ഭരണ ഭരണം അത്ര മോശമാണോ? വളരെ മോശമാണോ? എന്താണ് അങ്ങനെ പറയാൻ കാര്യം?
പെൻഷനും ഇല്ല, ഒന്നുമില്ല. മുഴുവൻ ആൾക്കാരെ ഉൾനിയമനം കയറ്റിയേക്കല്ലേ. പി എസ് സി അട്ടിമറിച്ച് കളഞ്ഞില്ലേ? പി എസ് സിക്ക് ഒരു കുട്ടികൾ പഠിച്ചാൽ പോലും ഒന്നുമില്ലല്ലോ.
സാധാരണക്കാർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഒരു സർക്കാർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭരണം വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്നു?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. വേണ്ടാന്ന് തന്നെയാണ് തീരുമാനം.
എട്ട് വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരാണല്ലോ കേരളം ഭരിക്കുന്നത്. ആ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
വളരെ മോശമാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഒരു സാധാരണക്കാർ, മീൻ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ താങ്കൾ
സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്തൊരു ചുറ്റുപാടിലാണല്ലോ ഇന്ന് കേരളം പോകുന്നത്. അതന്നെ
അത് തന്നെ. പെൻഷൻ കൊടുത്തിട്ട് ഏഴ് മാസമായി, ഒരു മാസത്തെ കൊടുത്തു. ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം, നികുതികളുടെ വർധനവ്, ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ സാധാരണക്കാരനെ ഭയങ്കരമായിട്ടും ബാധിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്?
ബാധിക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിൽ അതിന്റെയൊക്കെ പ്രതിഫലനം ഉണ്ടാവും?
പ്രതിഫലനം കാണിക്കണം.
ജനങ്ങൾ മാറി ചിന്തിക്കും,
മാറി ചിന്തിക്കും.
ഫസ്റ്റിൽ അയാൾ വന്നപ്പോൾ നമ്മളൊക്കെ അതിനെ ഒരു അംഗീകാരം ഉണ്ടായിരുന്നു അയാൾക്ക്. പക്ഷേ വെറുതെ എന്തായാലും ഇ ഡി അത് ചെയ്യില്ലല്ലോ, നിയമപരമായിട്ടല്ലേ ചെയ്യുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടീനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പഴയ കാലത്തുള്ള ആ പാർട്ടി അല്ല എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്.
കെജ്രിവാളിന്റെ ചാൻസ്, അടുത്ത ചാൻസ് പിണറായിക്കാണ്. പിണറായിക്കും മകൾക്കും പറ്റേ അടുത്ത ചാൻസ് നിൽക്കുന്നുണ്ട്. അത് കെജ്രിവാളിന്റെ ചാൻസ് അടുത്തത് പറ്റേ പിണറായിക്കായിരിക്കും.
എട്ട് വർഷമായിട്ട് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരാണല്ലോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
വളരെ മോശമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു.
എന്തുകൊണ്ടാണ്?
സാമ്പത്തികമായിട്ടുള്ള അവസരം. കാരണം നമ്മളെ മാവേലി സ്റ്റോറിൽ പോയാൽ തന്നെ നമ്മൾ പല കരഞ്ഞിട്ടാണ് അവിടുന്ന് പോരുന്നത് ആളുകൾ. മാവേലി സ്റ്റോറിൽ പോയാല് കരഞ്ഞും കൊണ്ടാണ് ഇറങ്ങി പോകുന്ന ആളുകൾ.
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ ഇപ്പോ?
ഇല്ല.
എട്ട് വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരാണല്ലോ കേരളം ഭരിക്കുന്നത്. ആ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
ഭരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു മികച്ചതായിട്ടൊന്നും പറയാൻ പറ്റില്ല. വേറെ കുറെ ചെലവ് വരുത്താന്നല്ലാതെ വേറെ പൊതുജനത്തിന് എന്തോ വല്ല ഗുണം കിട്ടിയിട്ടുണ്ടോ? ഒന്നും കിട്ടിയില്ല.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരാണ് കേരളം
ആ അത് ഗോവിന്ദ. കാരണം ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് കിട്ടുന്ന പ്രൈസ് പോലും ഇല്ലാതാക്കി. കാരണം കഞ്ഞികൂടി മുട്ടിക്കുന്ന അവസ്ഥയിലാണ്. കാരണം ഒരൊറ്റ മനുഷ്യരാണെങ്കിൽ ഒരു ടിക്കറ്റ് പോലും എടുക്കുന്നില്ല. ചീത്ത പറയാതെ പോകുന്ന ഒരാൾക്കുമില്ല, അടിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് കഴിഞ്ഞ എന്താ ചോദിക്കണം, ആറു മാസമായിട്ട് ചാക്കിൽ നിറച്ചു വെച്ചേക്കാണ് ലോട്ടറി എന്ന് പറഞ്ഞേക്കണ.
കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
ഭയങ്കര മോശം.
ഒരു സാധാരണക്കാരന് എന്തൊക്കെയാണ് ഇതിൽ നിന്ന് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞുതരാം, ഏറ്റവും വലുതാണ് പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കുക. എട്ട് മാസം കൊണ്ടുപോയി പെൻഷൻ ഇതായിട്ട് പല ആൾക്കാരും മരുന്ന് പോലും പെൻഷൻ കാത്തിരിക്കണം. ഇവർ മറ്റ് യാത്രയൊക്കെ പോയി അതിനുവേണ്ടി കോടികൾ ചിലവാക്കി. ആ കാശ് എന്തിനും ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറേ ആൾക്കാർ ഇത് മേടിക്കൂലേ? കുറേ ആൾക്കാർ ഇതിന് മാത്രം നോക്കി ആൾക്കാർ ചില വീടുകളുണ്ട്, അച്ഛനും അമ്മയും അമ്മച്ചനും അമ്മക്കും ഇതിനു വേണ്ടി മാത്രം അവരിത് പ്രതീക്ഷിച്ചാണ് പെൻഷൻ, മാസ പെൻഷൻ മാത്രം പ്രതീക്ഷിച്ച ആൾക്കാരുണ്ട്. കാര്യം ആയിരത്തി അറുന്നൂറായിരിക്കും, പക്ഷെ അത് വലിയ തുകയാണ് അവർക്ക്. അതിപ്പോൾ നിർത്തിയിട്ട് ഒമ്പതാമത്തെ മാ ഒമ്പതാമത്തെ മാസമാണ് അത് അത് ക്യാൻസലായിട്ട്.
സാധാരണക്കാരനെ സംബന്ധിച്ച് പെൻഷൻ ഇല്ല, രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം, സർക്കാർ ജീവനക്കാർക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് ശമ്പളം പോലും മുടങ്ങേണ്ട ഒരു അവസ്ഥ വന്നു.
വിലക്കയറ്റം, ശമ്പളം പോലും മുട
പക്ഷെ ധൂർത്തുകൾക്ക് ഒട്ടും കുറവുമില്ല.
അത് കുറവില്ല.
എന്തായിരിക്കും സർക്കാർ ഇങ്ങനത്തെ ഒരു മനോഭാവം സ്വീകരിക്കുന്നത്?
അതിന് ലാസ്റ്റ് ഈ പുള്ളിയുടെ ലാസ്റ്റ് ഭരണമായിരിക്കും ഇനി. അതുകൊണ്ട് പുള്ളിയെല്ലാം ചെയ്തിട്ട് അങ്ങ് ഭംഗിയായിട്ട് ഇറങ്ങാൻ ഓർത്തിട്ടായിരിക്കും. അല്ലാതെ വേറെ
ഇവിടെ കഴിഞ്ഞ ഏഴ് വർഷമായിട്ടുള്ള കേരളത്തിലെ ഭരണത്തിനെയൊക്കെ എങ്ങനെ വിലയിരുത്തുന്നു?
ഉം, ആദ്യത്തെ സർക്കാർ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്കത്ര സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം വരുന്നത്?
അത് പൊതുവേ ഉള്ളൊരു സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പോൾ കെ എസ് ആർ ടി സിക്കാരുടെ കാര്യമൊക്കെ തന്നെ നോക്കുവാണെങ്കിലും ആ, പുതിയ മന്ത്രി വന്നിട്ട് പോലും അവർക്ക് പെൻഷനും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല കറക്റ്റായിട്ട്, കുടിശ്ശികയായിട്ടല്ലേ കിട്ടുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല.
കഴിഞ്ഞ ഏഴ് മാസമായി പിണറായി വിജയൻ ഇനിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും
ഒരിക്കലില്ല. എന്തുകൊണ്ട്?
അത് ശരിയല്ല.
ശരിയല്ല. അല്ല, അങ്ങനെ നമ്മൾ ശരിയല്ല എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം വേണമല്ലോ.
അത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല.
തോന്നിയിട്ടില്ല.